പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് എങ്ങനെ ട്രാക്ക് ചെയ്യാം എന്നുള്ളതാണ്. ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ പ്രോഡക്റ്റ് എവിടെ എത്തി, ഇപ്പോൾ എവിടെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്.
Amazon. Amazon.
ശേഷം അഞ്ചോളം ടാബുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ your Amazon dot com എന്ന ടാബ് സെലക്ട് ചെയ്യുക.
Your Amazon dot com tab two five U.
ശേഷം your orders എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക.
Buy again link. Your orders link.
ശേഷം നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഓർഡർ തിരഞ്ഞെടുക്കുക.
It'll Super Group four G.
ഒന്നോർക്കുക, Amazon ship ചെയ്തിട്ടുള്ള ഓർഡർ മാത്രമേ നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഷിപ്പ്ഡ് എന്ന് കാണിക്കുന്ന ഓർഡറുകൾ മാത്രമേ നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തുടർന്ന് സി ഓൾ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക.
Ship money, shipping, Bangalore, shipping address have seen all updates link. Dialog.
ഇവിടെ നമുക്ക് ഈ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഏതൊക്കെ സ്ഥലങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും ഇപ്പോൾ എവിടെ എത്തിയെന്നും നമുക്ക് കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും.
Close. Ship Amazon tracking Thursday, May ninth.
അവർ ഇന്നലെയാണ് ലാസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തത്. എല്ലാ ദിവസവും അവർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമുക്കിവിടെ നിന്നും കാണുകയും ചെയ്യാം.
two oh one P M.
ഇന്നലെ രണ്ട് ഒന്നിനാണ് ലാസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തത്.
Package has left.
Amazon ഫെസിലിറ്റീന്റെ അടുത്ത് നമ്മളെ പാക്കേജ് എത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
Pavion, Maharashtra in.
എവിടെയാണ് ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഉള്ളതെന്നാണ്. മഹാരാഷ്ട്രയിലാണ് ഈ പ്രോഡക്റ്റ് ഇപ്പോൾ അവൈലബിൾ ഇപ്പോൾ കിടക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ആമസോണിലൂടെ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.